ഇത് സംബന്ധിച്ചുള്ള എന്ത് പ്രതികരണമാണ് ഈ സമയത്തുള്ളത്? ഇവർക്കുള്ള സഹായമൊക്കെ നൽകുമെന്ന് നേരത്തെ M P, Pathanamthitta M P പറഞ്ഞിരുന്നു.
ഈ നേരത്തെ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ എൻ ബി ടി സി എന്ന് പറഞ്ഞത് ഞങ്ങൾ ഒരു കുടുംബമായിട്ടാണ് ഞങ്ങളുടെ എല്ലാ എംപ്ലോയീസിനെയും കാണുന്നത്. എല്ലാ വർഷവും ഞങ്ങൾ ഈ കുടുംബ ഒരു മേള തന്നെ രണ്ട് പ്രാവശ്യം നടത്താറുണ്ട്. അതുകൊണ്ട് എല്ലാവരും വർക്കറോ ലേബറോ സെക്യൂരിറ്റിയോ ഒന്നും വ്യത്യാസമില്ലാതെ ഒറ്റ ഒരു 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 കുടുംബമായിട്ടാണ് ഞങ്ങൾ എപ്പോഴും കരുതുന്നത്. ഈ നഷ്ടം ഞങ്ങൾക്കൊരു തീരാ നഷ്ടമാണ്. അതുകൊണ്ട് അവർക്കുണ്ടാകുന്ന എല്ലാ നഷ്ടങ്ങളും ഞങ്ങൾ വേണ്ട രീതിയിൽ പ്രയാസങ്ങളും ഒക്കെ ഞങ്ങളത് കരുതലോടെ അത് ചെയ്യുന്നതാണ്. തീർച്ചയായിട്ടും അത്
ഉള്ള സാമ്പത്തിക സഹായം ഉൾപ്പെടെ കൊടുക്കുമെന്നാണ് പറയുന്നത് കമ്പനി.
സാമ്പത്തിക ഒക്കെ ഇത് എല്ലാവരും പറയുന്നതിനേക്കാട്ടിലൊക്കെ വളരെ കൂടുതലായിട്ട് ചെയ്യുന്ന ഒരു കമ്പനിയാണ് ഞങ്ങൾ. ഇന്നും ഒന്നുമല്ല, പത്ത് നാൽപ്പത് വർഷമായ കമ്പനിയാണ്. നല്ല രീതിയിൽ ഞങ്ങൾ എല്ലാം വേണ്ട രീതിയിൽ കരുതി കൂടെ ചേർത്ത് നിർത്തും.
ഏതെങ്കിലും രീതിയിലുള്ള വീഴ്ച ഈ അപകടത്തിൽ സംഭവിച്ചു എന്ന് കരുതുന്നുണ്ടോ? സുരക്ഷാ വീഴ്ച?
ഈ കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് മുനിസിപ്പാലിറ്റിയുടെ ഇൻസ്പെക്ഷൻ കഴിഞ്ഞപ്പോൾ എല്ലാം ക്ലിയറായിട്ട് പോയതാണ്. അപ്പോൾ ഈ പോലീസ് ഇൻസ്പെക്ഷനിൽ ഞങ്ങൾ അറിഞ്ഞത് ഷോർട്ട് സർക്യൂട്ട് ആണെന്നാണ് അവർ കണ്ടെത്തിയത്. താഴെ ബിൽഡിങ്ങിൻ്റെ താഴെ ഉണ്ടായ ഒരു ചെറിയ ഷോർട്ട് സർക്യൂട്ട് രാത്രിയായിരുന്നല്ലോ, അതുകൊണ്ട് എല്ലാവരും ഉറക്കത്തിലായിരുന്നു. അത് ആളിപ്പടർന്ന് പുക കൂടുതലുണ്ടായപ്പോൾ ആ പുക സെൻട്രലൈസ്ഡ് എ സി ബിൽഡിംഗാണിത്.
അതെ, അത് എളുപ്പത്തിൽ കത്തുപിടിക്കാവുന്ന രീതിയിലാണ് ഇതിൻ്റെ ഭിത്തിയൊക്കെ നിർമ്മിച്ചതെന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. അത്തരത്തിൽ എന്തെങ്കിലും വീഴ്ചകൾ ഉണ്ടായെന്ന് കരുതുന്നുണ്ടോ?
അങ്ങനെ ഒരു വീഴ്ചകളൊന്നുമില്ല. പിന്നെ ആൾക്കാർ പലതും പറയും. പോലീസ് ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ആണല്ലോ അതിൻ്റെ ഒരു അൾട്ടിമേറ്റ് അതോറിറ്റി. അവർ പറഞ്ഞത് ഷോർട്ട് സർക്യൂട്ട് ആണെന്നാണ് അവർ കണ്ടുപിടിച്ചിരിക്കുന്നത്. അതുപോലെ ഇങ്ങനൊരു ഒരു ഒരു സംഭവം ഉണ്ടായി. അതിൽ ഞങ്ങൾക്ക് ഭയങ്കര ദുഃഖമുണ്ട്. ആ കുടുംബങ്ങളെല്ലാം ഞങ്ങൾ വേണ്ട രീതിയിൽ കരുതി കരുതുന്നതായിരിക്കും.
അങ്ങനെ തന്നെയാണ് പ്രതികരണം.
അതെ അതെ നമ്മൾ എൻ ബി ടി സി ആദ്യം മുതലേ we were doing the family benefit program. അതുകൂടാതെ പല പ്രോഗ്രാംസ് ഉണ്ട്, ലൈക്ക് സ്കോളർഷിപ്പ് പ്രോഗ്രാം. അങ്ങനെ പല എംപ്ലോയീസിനും എൻഗേജ് ചെയ്യാൻ, അവരുടെ ഫാമിലിയെയും ഇൻവോൾവ് ചെയ്യാനുള്ള പ്രോഗ്രാംസൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. സോ ഇത് not it's not a normal as other companies. നമ്മൾ
ഈ മുപ്പത്തിയൊന്ന് കം ഈ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്ന ഈ മുപ്പത്തിയൊന്ന് പേരുടെയും, മരിച്ചവരുടെ മുഴുവൻ മുപ്പത്തിയൊന്ന് പേരെന്നല്ല, മരിച്ച മുഴുവൻ പേരുടെയും ആശ്രയമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ആ കരുതൽ കമ്പനിക്ക് തുടർന്ന് അങ്ങോട്ടുണ്ടാകുമോ?
തീർച്ചയായിട്ടും നമ്മൾ we are very upset, we are very shocked, and we are very bereaved with for the families who are who have died, uh, uh, whose families has died, and we are uh, on the injured ones also we are will give maximum support.
അതുപോലെ തന്നെ ഇന്ന് രാവിലെ പത്തനംതിട്ട എം പി പറഞ്ഞിരുന്നു, നിങ്ങളുമായി സംസാരിച്ചപ്പോൾ ഇവർക്ക് സാമ്പത്തിക സഹായം, അതുപോലെ തന്നെ കുടുംബാംഗങ്ങൾക്ക് ജോലി ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ച് വരികയാണ്. അത്തരത്തിൽ എന്തെങ്കിലും വാഗ്ദാനം ഈ സമയത്ത് നൽകുന്നുണ്ടോ?
അതെ അതെ നമ്മൾ എട്ട് ലക്ഷം രൂപ, eight lakhs rupees will be giving to the Each employee that uh, who has who has been deceased, and uh, plus indemnity and uh, other benefits, they are they will be surely insurance, uh, അങ്ങനത്തെ ഫുൾ ഫ്ലെഡ്ജ് ബെനിഫിറ്റ്സ് കിട്ടുന്നതാണ്.
ആ, അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഏറ്റവും ആ, അവർക്ക് നീതിയുക്തമായ രീതിയിലുള്ള പ്രതി ഒരു ഒരു സഹായധനം നൽകുമെന്ന് പറയുന്നു അല്ലേ?
Absolutely, absolutely. നമ്മൾ ചെയ്യും. We will do all in our power to uh, take care of the uh, deceased and the people who have survived the incident. We have we have taken all medical take uh, cares as well as uh, their family. We will uh, take care of them uh, to, to get them completely rehabilitated uh, to, to back to work. If not, we will uh, we will support them back.
Priority അത് കഴിഞ്ഞു, അവരുടെ വീടുകളിൽ എത്തിച്ചു. ഈ നെക്സ്റ്റ് പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ take care of the employees, their families.